ഉക്രൈൻ ഏകദേശം പിടിച്ചടക്കി കഴിഞ്ഞ റഷ്യ പലസ്തീനിലേക്ക്. റഷ്യ ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയായി മാറുകയാണ്. ഉക്രൈനിൽ നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ആയുധ സഹായം നൽകി ഉക്രൈനെ വിജയത്തിലേക്ക് നയിക്കാൻ ശ്രമിച്ചു. വളരെ താമസിച്ചാണെങ്കിലും പുടിൻ്റെ സൈന്യം ഉക്രൈനുമേൽ വിജയം നേടിയിരിക്കുകയാണ്. ഇനി നയതന്ത്ര ചർച്ചയ്ക്കായി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി സൗദി അറേബ്യയിലേക്ക് പോയിരിക്കുന്നു. രണ്ടാം വട്ടമാണ് സെലൻസ്കി സൗദി അറേബ്യയിലേക്ക് പോകുന്നത്. ഉക്രൈനുമേൽ റഷ്യ നേടിയ വിജയം അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അവർ ഇപ്പോൾ പലസ്തീൻ പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നു. സാധാരണ ലോക പോലീസായ അമേരിക്കയാണ് എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്നത്. പക്ഷേ റഷ്യ ഇപ്പോൾ ലോക പോലീസിൻ്റെ കുപ്പായം അണിഞ്ഞിരിക്കുകയാണോ എന്ന് തോന്നും വിധമാണ് പ്രവർത്തിക്കുന്നത്. പലസ്തീൻ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പലസ്തീനിൽ പരസ്പരം പോരടിച്ച് നിൽക്കുന്ന ഹമാസിനെയും ഫത്ത പാർട്ടിയെയും ഒരുമിപ്പിക്കാൻ റഷ്യ ശ്രമം തുടങ്ങി. ഹമാസ് നേതാക്കളെയും ഫത്ത പാർട്ടി നേതാക്കളെയും പുടിൻ വിളിച്ച് അനുരഞ്ജന ചർച്ച നടത്തി എന്നതാണ് അൽ ജസീറ TV പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് റിപ്പോർട്ട്. ഇരുവരോടും ഒരുമിച്ച് നിൽക്കണം എന്ന് പുടിൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ വിഘടിച്ചു നിന്നാൽ നിങ്ങളെ ശത്രുക്കൾ തകർക്കും, നിങ്ങൾക്ക് മേൽ സാമ്പത്തിക ഉപരോധം കൊണ്ടുവരും, നിങ്ങളെ അവർ ഒന്നുമല്ലാതാക്കി മാറ്റും. ഇതാണ് പുടിൻ ഇരു പാർട്ടികളുടെയും നേതാക്കൾക്ക് കൊടുത്ത ഉപദേശം. ഹമാസും ഫത്ത പാർട്ടിയും തമ്മിൽ ചേരാത്ത പാർട്ടിയാണ്. ഇരുവരുടെയും വേർതിരിഞ്ഞ് വിഘടിച്ച് നിൽക്കലാണ് ഗസയിൽ വംശഹത്യ നടത്താൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചതും വംശഹത്യക്ക് ഗസ ഇരയായതും. ഇപ്പോൾ ഫത്ത പാർട്ടിയെയും ഹമാസിനെയും ഒരുമിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് റഷ്യ. ആദ്യമായാണ് റഷ്യ പലസ്തീൻ പ്രശ്നത്തിൽ നല്ല കൃത്യതയോടെ ഇടപെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ മേൽക്കോയ്മയെ തകർത്തുകൊണ്ട് പലസ്തീനിൽ റഷ്യ ഇടപെട്ടിരിക്കുന്നു. സ്വതന്ത്ര പലസ്തീൻ വേണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്ര പലസ്തീൻ ഉണ്ടാകുമ്പോൾ ഫത്ത പാർട്ടിയും ഹമാസും ചേർന്ന് ഒരുമിച്ച് ഭരിക്കണം എന്നുള്ളതാണ് റഷ്യയുടെ ആഗ്രഹം, അവരുടെ ഉപദേശം. അതിനുവേണ്ടി റഷ്യ ഇറങ്ങും. ചുരുക്കത്തിൽ ഒരു രാജ്യം കൂടി റഷ്യയ്ക്ക് അനുകൂലമായി മാറുന്നു. ബെലാറസ് റഷ്യയുടെ സഖ്യ രാജ്യമാണ്. പലസ്തീനോട് റഷ്യയ്ക്ക് ഒരുപാട് കടപ്പാടുണ്ട്. ഇസ്രായേൽ ഒരു കാലത്ത് റഷ്യയുമായി സൗഹൃദം പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ റഷ്യ ഇസ്രായേലുമായി അകന്നിരിക്കുന്നു. ഉക്രൈനിൽ അമേരിക്ക നടത്തിയ ഇടപെടലുകൾ, അമേരിക്ക ഉക്രൈന് നൽകിയ ആയുധ സഹായം, സാമ്പത്തിക സഹായം, ഇതൊക്കെയാണ് അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിനെതിരെ തിരിയാൻ റഷ്യയെ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ റഷ്യ പലസ്തീന് ഒപ്പമാണ്. പലസ്തീൻ പ്രശ്നത്തിൽ റഷ്യ ഇടപെടുന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും സ്വീകാര്യമാകുന്നില്ല എന്ന് മാത്രമല്ല, അതത്ര നല്ല കാര്യമല്ല. വൻ ആയുധ ശക്തിയായ റഷ്യ പലസ്തീൻ പ്രശ്നത്തിൽ ഇടപെട്ടാൽ, പലസ്തീന് ആയുധങ്ങൾ, ഹമാസിന് ആയുധങ്ങൾ നൽകിയാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഇപ്പോൾ തന്നെ റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഹമാസ്. അതുകൊണ്ടൊക്കെയാണ് പെട്ടെന്ന് ഹമാസിനെ കീഴടക്കാൻ കഴിയാത്തത്. ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് കാലം കുറേയായി, മാസങ്ങളായി. പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സ്വതന്ത്ര പാലസ്തീൻ എന്ന ആശയം നടപ്പാക്കാൻ റഷ്യ ഇറങ്ങിയിരിക്കുന്നു. സമാധാനം പുലരണമെങ്കിൽ നിങ്ങൾ തിരിച്ചടിക്കണമെന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഫത്താ പാർട്ടിയും ഹമാസും ഒന്നിക്കണം, വേർതിരിഞ്ഞ് നിൽക്കരുത്. വേർതിരിഞ്ഞ് നിന്നാൽ ഇസ്രായേൽ കയറി മേയും. ഇതാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്.